Hi dears, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്ന ഒരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടി അല്ലേ? അപ്പോൾ ഇപ്പോൾ സൂര്യപ്രകാശം നന്നായിട്ട് കൂടുതലടിച്ചാൽ നന്നായിട്ട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് കടലാസ് ചെടി. അപ്പോൾ ഈ ഒരു സമയം നല്ല മാർച്ച് ഏപ്രിലൊക്കെ നല്ല ചൂട് സമയമാണ്. ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പൂക്കൾ തരും കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് മെയ് മാസമൊക്കെ വരുന്ന അത് ആ സമയം നമുക്ക് മഴയിലോട്ട് കിടക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തൊക്കെ വളങ്ങൾ കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ തരും, പൂക്കൾ കൊഴിയാതെ വാടാതെ നല്ല ബ്രൈറ്റ് കളറോടുകൂടിയൊക്കെ എങ്ങനെ നിൽക്കാൻ പറ്റും, പിന്നെ അതുപോലെ പൂക്കളില്ലാത്ത ചെടിയിൽ എങ്ങനെ പെട്ടെന്ന് പൂക്കൾ വരാം എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ശരിയായ വളപ്രയോഗം നടത്തിയാൽ ബൊഗൈൻവില്ലയിൽ എപ്പോഴും പൂക്കളുണ്ടാവും. ദിവസവും 6 മണിക്കൂർ നല്ല വെയിൽ ലഭിച്ചാൽ മാത്രമാണ് നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുള്ളൂ. വെയിൽ ലഭ്യമായാൽ മാത്രം പോരാ, ശരിയായ രീതിയിൽ കൊമ്പ് കോതൽ നടത്തണം. അതായത് പ്രൂണിങ് നടത്തി കൊടുക്കണം. കൊമ്പ് കോതൽ നടത്തിയാൽ ചെടി നന്നായിട്ട് കുറ്റിച്ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റും. പൊക്കത്തിൽ വളർത്താണെങ്കിലും നമ്മളതിൻ്റെ തൂമ്പ് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുട്ടിട്ട് വന്നോളും. അപ്പോൾ നമ്മൾ അത്യാവശ്യമാണ് നമ്മുടെ കൊമ്പ് കോതൽ, പ്രൂണിങ് അത്യാവശ്യമാണ്. അതുപോലെ സൂര്യപ്രകാശം ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. അപ്പം നമ്മുടെ പഴയ വീഡിയോയിൽ കുറേ പേര് വന്നു, ചെടി ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് വാടിപ്പോകുന്നു. അങ്ങനെ വാടിപ്പോകുന്ന ഒരവസ്ഥയാണെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ചെടി നനച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചെടിക്ക് അങ്ങനെ ഓവറായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം നല്ല സൂര്യപ്രകാശം മാത്രം മതി. പക്ഷെ നമ്മുടെ ചെടിയുടെ ഈർപ്പം നോക്കുക. നന്നായിട്ട് ഉണങ്ങി ചെടിയുടെ ചുവട് നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് നമ്മുടെ ചെടി നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞായിരുന്നു. പ്രൂൺ ചെയ്തിപ്പോൾ പൂക്കൾ ഉണ്ടാവുന്ന സമയമാണ്. ഇപ്പോൾ പൂക്കൾ നമ്മൾ ഉണ്ടാവുന്നില്ലാത്ത കമ്പുകളാണെങ്കിൽ നമുക്ക് ചെറുതായിട്ട് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഏപ്രിൽ മാസങ്ങളൊക്കെ പൂക്കളുണ്ടാകുന്ന സമയമാണ്. ഇപ്പോൾ നമ്മുടെ ചെടിയിൽ പൂക്കളില്ലാത്ത ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പിന്നെ അതുപോലെ തന്നെ മെയ് മാസമൊക്കെ തുടങ്ങുന്ന സമയത്ത് മഴയൊക്കെ പെയ്യാൻ തുടങ്ങുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മുടെ ചെടിയുടെ കമ്പുകൾ എപ്പോഴും താഴ്ത്തി മുറിച്ച് കൊടുക്കണം. നന്നായിട്ട് ട്രിം ചെയ്ത് കൊടുക്കണം. നമ്മൾ ആ ഒരു സമയത്ത് അതുപോലെ നന്നായിട്ട് വെട്ടി കൊടുക്കുക. പിന്നെ നന്നായിട്ട് ചെടീനെ വളരാൻ അനുവദിക്കുക. ആ സമയത്ത് ചെടി നന്നായിട്ട് വളർന്നോട്ടെ. ആ സമയത്ത് നമുക്ക് നന്നായിട്ട് വെട്ടിക്കൊടുക്കുകയും അതുപോലെ തന്നെ വളങ്ങൾ ചെയ്ത് കൊടുക്കുക, ജൈവവളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പം ചില ആൾക്കാർ ചാണകവെള്ളമൊക്കെ ഈ സമയത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ചാണകത്തിൻ്റെ ജൈവവളങ്ങൾ കൊടുക്കരുത്. ഓർഗാനിക്കായിട്ടുള്ള നമ്മൾ ചെടിക്ക് പൂക്കളുണ്ടാവാനുള്ള വളങ്ങൾ മാത്രമാണ് ഈ ഒരു സമയത്ത് കൊടുക്കുക. ഇപ്പം മാർച്ച് ഏപ്രിലൊക്കെ നമ്മൾ പൂക്കളുണ്ടാവാനുള്ള വളങ്ങൾ കൊടുക്കുക. മാർച്ച് ഏപ്രിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജൈവവളങ്ങൾ കൊടുക്കാം. അതായത് നമുക്ക് നമ്മൾ ചാണകവെള്ളമൊക്കെ പച്ചനെ കൊടുക്കാറുണ്ടല്ലോ, അങ്ങനെ കൊടുക്കാം. ഇപ്പം നമുക്ക് പൂക്കളുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഓർഗാനിക് വളം എന്ന് പറയുന്നത് ഉണക്കച്ചാണകം കൊടുക്കാം. അത് ഉണക്കച്ചാണകവും എല്ലുപൊടിയും കൂടി നന്നായിട്ട് ഉണക്കിയിട്ട് പൗഡർ ഫോമായിട്ട് നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ നമുക്ക് ഇപ്പം നമ്മൾ ജൈവവളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് വളരും, പൂക്കളുണ്ടാവില്ല, നല്ല ഇലകളോടുകൂടി വളരും. അപ്പോൾ ഈ സമയത്ത് പൂക്കളുണ്ടാവാനുള്ളത് മാത്രം കൊടുക്കാം. മഴ മാറിയാൽ കടലാസ് ചെടി പൂക്കൾ ധാരാളമായിട്ടുണ്ടാകും. ചെടിയിൽ ഏറെ നാൾ കൊഴിയാതെ നിൽക്കുന്ന ഒരു പൂക്കൾ തന്നെയാണ് നമ്മുടെ കടലാസ് ചെടി.
ബൊഗൈൻവില്ല നട്ടുപിടിപ്പിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാരണം ഇളം കമ്പുകൾ തന്നെ നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നടുന്ന രീതിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാർച്ചും അടുത്ത മാസം ഏപ്രിലുമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ കൊടുക്കേണ്ട വളങ്ങളെന്ന് പറയുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി മാത്രം കൊടുക്കേണ്ട വളങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടി പൂക്കാൻ വേണ്ടിയിട്ട് ആദ്യം കൊടുക്കേണ്ടത് പൊട്ടാഷ് വളമാണ്. അപ്പോൾ പൂക്കാൻ വേണ്ടി എപ്പോഴും പൊട്ടാഷ് വളം കൊടുക്കുക. പൂക്കളുണ്ടാവുന്നതിന് മുന്നേ ഏകദേശം 3 മാസം മുന്നേ തന്നെ വളം കൊടുത്ത് സ്റ്റോപ്പ് ചെയ്യണം. പിന്നെ ചെടിക്ക് വേണ്ടത് കുറച്ച് വെള്ളവും നല്ല സൂര്യപ്രകാശവുമാണ്. പൂക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കടലാസ് ചെടിയിൽ ഒരിക്കലും ചാണകവെള്ളം കലക്കി ഒഴിക്കരുത്. അതുപോലെ തന്നെ യൂറിയയും കലക്കി ഒഴിക്കരുത്. അപ്പോൾ അങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ചെടിക്ക് പൂക്കളുണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ നൈട്രജൻ അല്ല വേണ്ടത്, ധാരാളം പൊട്ടാഷ്യം ഫോസ്ഫറസുമാണ് നമുക്ക് പൂക്കുന്ന സമയങ്ങളിൽ ചെടിക്ക് വേണ്ടത്. അപ്പോൾ പൂക്കുന്ന സമയങ്ങളിൽ നന്നായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ ചെടി മാറ്റി വയ്ക്കുക. പൊട്ടാഷ്യം സ്പ്രേ ഇടയ്ക്ക് മാത്രം കൊടുക്കുക. 10 ദിവസം ഇടവിട്ട് നമുക്ക് പൊട്ടാഷ്യം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ നമ്മുടെ കമ്പുകൾ പൊടിപ്പിച്ച വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. ഇതാണ് നമ്മുടെ ചെടികൾ കമ്പ് പൊടിപ്പിച്ചെടുത്തത്. അപ്പോൾ ഏത് രീതിയിലും നമുക്ക് കമ്പ് പൊടിപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കുപ്പിയിൽ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഇട്ടിട്ട് മൂടിയിട്ട് പൊടിപ്പിച്ചെടുക്കാം. കറ്റാർവാഴ തണ്ടിൽ പൊടിപ്പിച്ചെടുക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പൂക്കളുണ്ടാവാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. ഒട്ടും പൂക്കളില്ലാത്ത ചെടിയിൽ ഈ ഒരു മാസങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുത്തു നോക്ക്, ചട്ടി നിറയെ പൂക്കൾ തരും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ നല്ല തിളച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു 2-3 മണിക്കൂർ ഞാൻ കുതിരാൻ വേണ്ടി വെച്ചേക്കുവാണ്. കുതിർന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം.
നല്ല പേസ്റ്റ് രൂപത്തിന് നമ്മൾ ഇതൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോയിൽ വിട്ടുപോയതാണ്. 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കാം. അപ്പത്തിലൊക്കെ ചേർക്കുന്നില്ലേ, ആ ഒരു ഈസ്റ്റ് 1 സ്പൂൺ ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നമ്മളിതൊന്ന് പുളിപ്പിക്കാൻ മാറ്റി വെക്കണം. ഇത് ഒരു ദിവസം നമ്മൾ മാറ്റി വെക്കുകയാണ് പുളിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പതഞ്ഞ് നമുക്ക് കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്കൊരു 3 ലിറ്റർ വെള്ളത്തിലോട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ഒഴിച്ച് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ കടലാസ് ചെടിയുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് റോസയ്ക്ക് ഒഴിച്ചു കൊടുക്കാം, മുല്ലയ്ക്ക് ഒഴിച്ചു കൊടുക്കാം, കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കാം, അതുപോലെ തക്കാളിക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് മൊട്ടുകളും പൂക്കളൊക്കെ വരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണിത്. അപ്പോൾ നമ്മുടെ നട്ട കമ്പുകളൊക്കെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഈ ഫെർട്ടിലൈസറൊക്കെ ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടിയുടെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഉറപ്പായിട്ട് പറയുകയാണ്, ഈ ഒരു സമയത്ത് നമ്മൾ പച്ചച്ചാണകം, മറ്റേ കപ്പലണ്ടി പിണ്ണാക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കുതിർത്തിയൊന്നും നമ്മൾ ചെടിയിൽ ഒഴിക്കരുത്. ഇത് നോക്കിക്കേ, നമ്മുടെ ചെടിയിൽ നന്നായിട്ട് ഇലകളെല്ലാം കൊഴിഞ്ഞ് നിൽക്കുന്നതാണ്. ചൂട് കുറഞ്ഞുകൊണ്ട്, ചൂടായതുകൊണ്ട് തന്നെ ഇലകളെല്ലാം പോയിട്ട് നിറയെ പൂക്കളായിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഈ ഒരു ചെടിയിലൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെടി നല്ല ഹാർഡായിട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ചെടിയുടെ ചുവട് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലത്തെ വളങ്ങൾ, ഓർഗാനിക് വളങ്ങൾ ചെയ്ത് കൊടുക്കാൻ. അതുപോലെ എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടി നമുക്ക് ഒന്ന് ഉണക്കിയിട്ട് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അതൊക്കെ ചെടിയുടെ ചുവട് ഇളക്കിയിട്ട് ചെടിയുടെ വേരിന്റെ നിന്ന് കുറച്ച് നീക്കിയിട്ട്, അതായത് ചട്ടിയുടെ അരികത്ത് വേണം നമ്മുടെ ഇത് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് മാത്രം വളങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പൂക്കളില്ലാത്ത കമ്പുകൾ, നേർത്ത കമ്പുകളൊക്കെ നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പൂക്കളില്ലാത്ത ചെടിയിൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നന്നായിട്ട് ചൂട് കിട്ടുന്നതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളുണ്ട്. അപ്പോൾ നന്നായിട്ട് പൂക്കളൊക്കെ കൊഴിയുന്ന കമ്പുകളൊക്കെ നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതായത് നമുക്ക് അടുത്ത മാസമൊക്കെ നന്നായിട്ട് കമ്പുകളൊക്കെ പൊടിപ്പിച്ചെടുക്കാൻ നോക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കമ്പുകൾ പൊടിപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ കൊടുക്കുന്ന ഇതുപോലത്തെ വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2-3 മാസം കൊണ്ട് തന്നെ ചെടിയിൽ പൂക്കൾ തരുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം മുറിച്ചെടുത്ത കമ്പുകളിലൊക്കെ പെട്ടെന്ന് പൂവുണ്ടായതാണ് കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്തെടുത്ത കമ്പുകളായിരുന്നു. അവിടെ നന്നായിട്ട് ഇതാ പൂക്കൾ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നടാൻ വേണ്ടിയിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം പറഞ്ഞ വളം നമ്മൾ ഈ ഒരു സമയത്ത് ചെയ്ത് കൊടുക്കുക. ബാക്കി ഞാൻ പറഞ്ഞ രീതിയിലുള്ള വളങ്ങളൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ വളർത്തിയെടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോയിൽ കാണാം. അതിലേക്ക് thank you so much.